Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് ഗണിത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ യൂണിറ്റ് അഞ്ച് അളന്നു കുറിക്കാം. അപ്പോൾ ഇനി നമുക്ക് എടുക്കാനുള്ള യൂണിറ്റ് എന്ന് പറഞ്ഞത് അഞ്ചാമത്തെ യൂണിറ്റാണ്. അപ്പോൾ ഇതിന് മുന്നുള്ള എല്ലാ യൂണിറ്റും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. യൂണിറ്റ് അഞ്ച് അളന്നു കുറിക്കാം. ഗോലി ഉരുട്ടാം. അലനും കൂട്ടുകാരും ഗോലി ഉരുട്ടി കളിക്കുകയാണ്. ഗോലി ഉരുട്ടിയ ദൂരം അലനും കൂട്ടുകാരും കാൽപാദം കൊണ്ട് അളന്നു. രണ്ടു പേർക്കും ഒരേ അളവല്ല കിട്ടിയത്. അവർ തന്നെ ആ പ്രശ്നം പരിഹരിച്ചു. എങ്ങനെയായിരിക്കാം? അപ്പോൾ ഇവരെന്താണ്, ഗോലി കളിക്കുകയാണ്. അപ്പോൾ ഇവർ ദൂരം കാൽപാദം വെച്ചിട്ടാണ് അളക്കുന്നത്. അപ്പോൾ നമുക്കറിയാം രണ്ടു പേർക്കും എന്താ രണ്ടളവായിരിക്കും കാലിനല്ലേ. അതുകൊണ്ട് അവർക്ക് എന്താ രണ്ടു പേർക്കും കൃത്യമായിട്ടുള്ള അളവ് കിട്ടുന്നില്ല. അപ്പോൾ ഇവർ എന്ത് ചെയ്തിട്ടുണ്ടാവാം, ഒരു സ്കെയിലോ അല്ലെങ്കിൽ ടാപ്പോ വെച്ചിട്ട് അളന്നിട്ടുണ്ടാവാം. സ്കെയിലിലെ അളവ്. നിങ്ങളുടെ സ്കെയിൽ എടുക്കൂ. എന്തൊക്കെ വരകളാണ് സ്കെയിലിൽ ഉള്ളത്? അപ്പോൾ എന്താ, ചെറിയ വരകളുണ്ട്, വലിയ വരകളുണ്ട്, പിന്നെ എന്താ ഇഞ്ചസ് ഉണ്ട്, പിന്നെ കുറേ നമ്പേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഈ സൈഡിൽ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, പിന്നെ സെൻട്രലായിട്ട് സ്കെയിലിൻ്റെ കമ്പനി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്കെയിലിൻ്റെ മേലെ ഉണ്ട്. ഇനി എന്താ, അടുത്തടുത്ത് രണ്ട് വലിയ വരകൾക്കിടയിലുള്ള അകലം ഒരു സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എന്താണ് ഒരു സെൻറ്റിമീറ്റർ? ഈ അഞ്ചിൻ്റെയും അതുപോലെ ആറിൻ്റെയും ഇടയിലുള്ള ദൂരത്തിനെയാണ് നമ്മൾ വൺ സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ഈ സീറോൻ്റെയും പൂജ്യത്തിൻ്റെയും ഒന്നിൻ്റെയും ഇടയിലുള്ള ഇത് നമ്മളെന്താ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയും. ഒമ്പതിൻ്റെയും പത്തിൻ്റെയും ഇടയിൽ എന്താ ഒരു സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെ അങ്ങനെ. ഓക്കെ, നീളം അളക്കാം. പേനയുടെ നീളം എത്ര? അപ്പോൾ പേന പൂജ്യം തൊട്ട് തുടങ്ങിയിട്ട് പിന്നെ ഏത് വരെയാണ്? പന്ത്രണ്ട് വരെയാണ്. അപ്പോൾ പേനയുടെ നീളം എന്ന് പറയുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ്. ഇനി പെൻസിലിൻ്റെ നീളം എത്ര? പൂജ്യം മുതൽ ഏഴ് വരെ. അപ്പോൾ എത്രയാണ്? ഏഴ് സെൻറ്റിമീറ്റർ ആണ്. ഇനി എന്താ, റബ്ബർ കട്ടയുടെ നീളം അത് രണ്ട് മുതലാണ് തുടങ്ങിയിരിക്കുന്നത് അഞ്ച് വരെ. അപ്പോൾ രണ്ട് മുതൽ മൂന്ന് വരെ ഒന്ന്, ഇവിടുന്ന് രണ്ട്, മൂന്ന്. എത്രയാണ് റബ്ബർ കട്ടയുടെ നീളം? മൂന്ന് സെൻറ്റിമീറ്റർ ആണ്.
Tax revenue ഉണ്ട്.
ഓക്കെ,
Okay, public revenue.
ഒരു minute.
Income of the government is known as public revenue. അതായത് ഇൻകം ഓഫ് ഗവൺമെന്റ്, ഗവൺമെന്റിന്റെ ഇൻകം എന്ന് പറയുന്നതാണ് പറയുന്നത് റവന്യൂ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി എന്താ,
പബ്ലിക് റവന്യൂ
ഇനി സ്കെയിലിൽ സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയതിൻ്റെ താഴെ വശത്തെ വലിയ അളവ് നോക്കൂ. ഈ അളവാണ് ഇഞ്ച്. അപ്പോൾ എന്താ, സ്കെയിലിൻ്റെ താഴെ കുറച്ചുണ്ടല്ലേ, അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് എന്ത്? ഇഞ്ച്. സെൻറ്റിമീറ്ററിനെ ചുരുക്കി സി എം എന്ന് എഴുതാം. അപ്പോൾ സെൻറ്റിമീറ്റർ നമുക്ക് എന്താ സി എം എന്ന് എഴുതിയാൽ മതി. അത് നമ്മൾ സെൻറ്റിമീറ്റർ എന്നാണ് വായിക്കുക. ഓക്കെ, ഇനി അടുത്തത് എന്താ? അലനും കൂട്ടുകാരും ഗോലി ഉരുട്ടിയ പാതയുടെ ചിത്രം നോക്കൂ. ഏത് വരയ്ക്കാണ് കൂടുതൽ നീളം? അപ്പോൾ ഏതാണ്? ഇതിനാണ് കൂടുതൽ. കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിനാണ് നീളം കൂടുതൽ. നിങ്ങളുടെ ഊഹം ടിക്ക് ചെയ്ത് അടയാളപ്പെടുത്തൂ. ഓരോ വരയും അളന്ന് നീളം വരയിൽ എഴുതുക. അപ്പോൾ ഇത് ഓരോന്നും കൂട്ടുകാർ സ്കെയിൽ വെച്ചിട്ട് അളന്നിട്ട് അതിൻ്റെ നീളം എത്രയെന്ന് വെച്ചാൽ അതിൻ്റെ നേരെ എഴുതുക. ഓക്കെ, ഏതൊക്കെ ഏതൊക്കെ പെൻസിൽ പെൻസിലുകൾ കൊണ്ട് അലൻ ഉണ്ടാക്കിയ രൂപം നോക്കൂ. അപ്പോൾ എന്താണ്? പെൻസിൽ വെച്ചിട്ട് അലൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു രൂപമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പെ നോക്കൂ, ഏതൊക്കെ പെൻസിലുകൾ താഴെ തന്നിട്ടുള്ള ബോക്സിൽ വെക്കാൻ കഴിയും? പെൻസിലിന് പെൻസിലിന് ടിക്ക് അടയാളപ്പെടുത്തുക. അപ്പോൾ എന്ത് ചെയ്യണം കൂട്ടുകാർ? ഇതളന്ന് നോക്കുക. എന്നിട്ട് ഇത് എത്ര സെൻറ്റിമീറ്ററാണ് നോക്കുക. ആ സെൻറ്റിമീറ്റർ താഴെ ആ സെൻറ്റിമീറ്ററും ആ സെൻറ്റിമീറ്ററും താഴെയായിട്ടുള്ള എല്ലാ പെൻസിലും നമുക്ക് ഈ ബോക്സിൽ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. പെൻസിൽ രൂപം കണ്ടില്ലേ? ഇതുപോലെ ഈർക്കിളുകൾ കൃത്യമായ അളവിൽ മുറിച്ചെടുത്ത് നിങ്ങൾക്കിഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കൂ. അപ്പോൾ എന്താണ്? അപ്പോൾ ഇതുപോലെ ഈർക്കിൾ ഉപയോഗിച്ചിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കാനാണ് പറയുന്നത്. പിന്നെന്താ? രൂപങ്ങൾ നിർമ്മിക്കാം. നിങ്ങളെടുത്തതിൽ ഒരേ നീളമുള്ള ഈർക്കിളി കഷ്ണങ്ങൾ ഉണ്ടോ? അവയുടെ നീളവും എണ്ണവും പട്ടികയിൽ എഴുതൂ. ഇപ്പോൾ നമ്മളോട് കുറച്ച് ഈർക്കിളി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എടുത്ത ഈർക്കിളിയിൽ ഒരേ നീളവും വണ്ണമുള്ള ഈർക്കിളി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നീളത്തിൻ്റെ അവിടെയും അതുപോലെ തന്നെ എണ്ണത്തിൻ്റെ അവിടെയും എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി എന്താ? ചേർത്ത് വെച്ചാൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതമുള്ള ഈർക്കിളുകൾ മുറിച്ചെടുക്കൂ മുറിച്ചെടുക്കുക. അവ ചേർത്ത് വെച്ചാൽ ആകെ എത്ര സെൻറ്റിമീറ്റർ നീളമുണ്ടാകും? അപ്പോൾ ഏതൊക്കെ സെൻറ്റിമീറ്ററാണ്? പത്ത് പ്ലസ് ഇതൊക്കെ കൂടി ആഡ് ചെയ്യുക, ഇതൊക്കെ കൂടി കൂട്ടുക. പത്ത് പ്ലസ് പതിനൊന്ന് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പതിമൂന്ന് പ്ലസ് പതിനാല് പ്ലസ് പതിനഞ്ച്. അപ്പോൾ അത് ചെയ്താൽ നമുക്ക് ഉത്തരം എത്ര കിട്ടും? ഉത്തരം നമുക്ക് എഴുപത്തഞ്ച് കിട്ടും. ഈ തന്നിരിക്കുന്ന എല്ലാ സംഖ്യകളും കൂടി കൂട്ടിയാൽ നമുക്ക് ഉത്തരം എഴുപത്തഞ്ച് കിട്ടും. അപ്പോൾ എന്താണ്? എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ്. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളം കിട്ടുന്ന ജോഡികൾ ഏതൊക്കെയാണ്? അപ്പോൾ ഇതിൽ ഇനി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളം കിട്ടുന്ന ജോഡികളുണ്ടെങ്കിൽ അത് എഴുതുക. അളന്നു കുറിക്കാം. എൻ്റെ വീട്ടിൽ ഒരേ നീളമുള്ളവ എന്തെല്ലാം? നിങ്ങളുടെ വീട്ടിലെ വിവിധ വസ്തുക്കളുടെ നീളം അളക്കൂ, പട്ടികപ്പെടുത്തൂ. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ കൂട്ടുകാർക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റിയാണ്. കൂട്ടുകാരുടെ വീട്ടിൽ എന്താ വസ്തുക്കളുടെ പേര് എഴുതുക, അതിൻ്റെ കൂട്ടുകാരുടെ ഊഹം അതായത് കൂട്ടുകാരൊരു ഊഹം ഉണ്ടാവില്ലേ, എത്ര സെൻറ്റിമീറ്റർ വരും എന്നുള്ള ഒരു ഊഹം ഉണ്ടാവും. അപ്പോൾ അത് ഇവിടെ എഴുതി കൊടുക്കുക. ഇനി അളന്നിട്ട് ശരിക്കുള്ള അളവ് ഇവിടെ എഴുതി കൊടുക്കുക. ഒരേ നീളമുള്ളവ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഒരേ നീളം വന്നത് എവിടെയെന്ന് ഏതൊക്കെയെന്ന് വെച്ചാൽ അത് തന്നിരിക്കുന്ന സ്ഥലത്ത് എഴുതുക. അപ്പോൾ ഈ ചാപ്റ്ററിന്, ഈ പാഠഭാഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ കൂടുതൽ പ്രവർത്തനങ്ങളും എന്താണ് കൂട്ടുകാർക്ക് ചെയ്ത് നോക്കാനുള്ള, അളന്ന് നോക്കി എഴുതാനുള്ള, ചെയ്ത് നോക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം? അത് കൂട്ടുകാർ ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി എന്താ? വലിയ സ്കെയിൽ. ഈ സ്കെയിൽ ഉപയോഗിച്ച് അമ്മയുടെ സാരി സാരിയുടെ നീളം അളക്കാൻ പ്രയാസമാ പ്രയാസമായിരുന്നു. അപ്പോൾ എന്താണ്? അമ്മയുടെ സാരി നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്കെയിൽ വെച്ച് വരക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചെറിയ സ്കെയിൽ ആയതുകൊണ്ടല്ലേ നമുക്ക് അലനെ സഹായിച്ചാലോ? അപ്പോൾ എന്താണ്? ഇത് ചെറിയ സ്കെയിൽ ആയതുകൊണ്ടാണ് നമുക്ക് സാരിയുടെ നീളം അളക്കാൻ പറ്റാത്തത്. നേരെ മറിച്ച് അതൊരു വലിയ സ്കെയിലാണെങ്കിൽ എന്താ നമുക്ക് അളക്കാനായിട്ട് പറ്റും. ടീച്ചർ നിങ്ങൾക്ക് പേപ്പർ കഷ്ണങ്ങൾ തന്നില്ലേ? നിങ്ങൾക്ക് കഷ്ണ നിങ്ങൾക്ക് കിട്ടിയ കഷ്ണത്തിൻ്റെ നീളം എത്രയാണ്? അപ്പോൾ എന്താണ് ഈ ഇത് ഈ ഈ പാഠഭാഗം എടുക്കുമ്പോൾ ടീച്ചർ കൂട്ടുകാർക്ക് എന്ത് ചെയ്യും? പേപ്പറിൻ്റെ കഷ്ണങ്ങൾ തരും. അപ്പോൾ ആ കഷ്ണത്തിൻ്റെ കൂട്ടുകാരുടെ ഊഹം എന്ത് എത്രയെന്ന് വെച്ചാൽ ഇവിടെ എഴുതുക. ഞാൻ അളന്ന് കിട്ടിയത് എത്രയെന്ന് വെച്ചാൽ ഇത് എഴുതുക. അപ്പോൾ ഇതൊക്കെ ടീച്ചർ തരുന്നത് പേപ്പേഴ്സാണ്. അപ്പോൾ ആ പേപ്പറിൻ്റെ കിട്ടിയിട്ട് വേണം ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. വ്യത്യസ്ത നീളമുള്ള പേപ്പർ കഷ്ണങ്ങൾ കിട്ടിയ അഞ്ചു പേർ ചേർന്ന് ഗ്രൂപ്പാക്കൂ. നിങ്ങൾക്ക് കിട്ടിയ പേപ്പർ കഷ്ണങ്ങളുടെ നീളം പട്ടികപ്പെടുത്തൂ. അപ്പോൾ എന്താണ്? ഓരോ പലതരത്തിലുള്ള പേപ്പേഴ്സാണ് തരിക. അപ്പോൾ അതിൻ്റെ പേര് എഴുതുക, നിങ്ങളുടെ ഒരു ഊഹം എഴുതുക, അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് എഴുതുക, ഈ പട്ടിക കംപ്ലീറ്റ് ആക്കുക. ഓക്കെ, ഇനി അടുത്തത് നോക്കി നോക്കാം. അഞ്ച് പേരുടെ പേപ്പർ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചാൽ ആകെ എത്ര നീളം ഉണ്ടാകും? കൂട്ടുകാരുടെ ഊഹം എഴുതുക, ശരിക്കുള്ള നീളം എഴുതുക. എല്ലാ ഗ്രൂപ്പിലും കിട്ടിയത് നൂറ് സെൻറ്റിമീറ്റർ അല്ലേ? നൂറ് സെൻറ്റിമീറ്റർ എന്നത് ഒരു മീറ്ററാണ്. അപ്പോൾ ടീച്ചർ എന്താണ് നൂറ് സെൻറ്റിമീറ്റർ ഉള്ള പേപ്പേഴ്സാണ് മുറിച്ച് മുറിച്ച് തരിക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താ? നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററാണ്. ബോക്സ് വരച്ചൊക്കെ ഇവിടെ വരച്ചിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. നൂറ് centimetre is equal to one metre. നൂറ് സെൻറ്റിമീറ്ററിനെയാണ് നമ്മൾ ഒരു മീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ക്ലാസ് മുറിയുടെ നീളം. നിങ്ങളുടെ ക്ലാസ് മുറിയുടെ നീളം എത്രയാണ്? ഊഹം അളവ്. വരാന്തയുടെ നീളമോ? ഊഹം അളവ്. അപ്പോൾ ക്ലാസ് മുറിയുടെയും വരാന്തയുടെയും ഒക്കെ നീളം എത്രയെന്ന് വെച്ചാൽ അത് എഴുതുക. പിന്നെ അത് കഴിഞ്ഞാൽ എന്താ നിങ്ങളുടെ ബെഞ്ചിൻ്റെ നീളം, ഡെസ്കിൻ്റെ നീളം, ബോർഡിൻ്റെ നീളം ആദ്യം ഊഹം എഴുതുക. Then അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് എഴുതുക. നിൽക്കൂ ചാടൂ. ഇന്ന് ചാട്ട മത്സരമാകാം. ഓരോ കുട്ടിയും ഒരു വരയിൽ നിന്നിട്ട് മുന്നോട്ട് ചാടണം. പങ്കെടുത്തവരുടെ പേരും ചാടിയ ദൂരവും എഴുതുക. അപ്പോൾ എന്താണ് ഈ അടുത്തതൊരു കളിയാണ്, ചാട്ട മത്സരമാണ്. ഓരോ കുട്ടിയും ഒരു വരയിൽ നിന്നിട്ട് ചാടണം. അപ്പോൾ അതെന്ത് ചെയ്യണം? സ്ഥാനക്രമം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് എഴുതുക. Then കുട്ടികളുടെ പേര് എഴുതുക, ചാടിയ ദൂരം സെൻറ്റിമീറ്ററിൽ എഴുതുക. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ കളിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, കളിച്ചിട്ട് ചെയ്യേണ്ട ആക്ടിവിറ്റീസാണ്. ഒരു മീറ്ററിൽ കൂടുതൽ ദൂരം ചാടിയവർ ആരെല്ലാം? അപ്പോൾ ഒരു മീറ്ററിൻ്റെ ദൂരം ചാടിയവരുടെ പേര് ഇവിടെ എഴുതുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതെല്ലാം കൂട്ടുകാർക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റീസാണ്. എല്ലാം അളന്ന് നോക്കാനും കളിച്ചിട്ട് എഴുതാനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം. എനിക്ക് കിട്ടിയ സമ്മാനം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു സമ്മാനമുണ്ട്. എന്താണ് സമ്മാനം? കണ്ടെത്തുന്നതിനായി പാറ്റേൺ പൂർത്തിയാക്കൂ. എന്താണ്? ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്. അപ്പോൾ ഇവിടെ എത്രയാണ്? ഇവിടെ ഇരുപത്തഞ്ച് വെച്ചിട്ടാണ് കൂടുന്നത്. ഇവിടെയും ഇരുപത്തഞ്ച് വെച്ചിട്ട് കൂടി. അപ്പം ഇനി അടുത്തത് എത്രയായിരിക്കും? മുന്നൂറ്റി ഇരുപത്തിയഞ്ച്. അടുത്തത് എത്രയാണ്?
Tax is paid earlier.
മുന്നൂറ്റി അമ്പത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചുവടെയുള്ള സംഖ്യകൾ പാറ്റേൺ ക്രമത്തിൽ വരച്ച് യോജിപ്പിക്കുക. അപ്പോൾ ആദ്യം ഇരുന്നൂറ്റമ്പതാണ്. ആദ്യം എത്രയാണ് കൂട്ടുകാരെ? ആദ്യം ഇരുന്നൂറ്റമ്പതാണ്. ഇരുന്നൂറ്റമ്പതിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് വരയ്ക്കണം? നൂ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്ക് വരക്കണം. അവിടുന്ന് പിന്നെ നമ്മൾ മുന്നൂറിലേക്ക് വരച്ചു. മുന്നൂറിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് മുന്നൂറ്റമ്പത്. ആ ആ ഇപ്പോൾ ഇതെന്താണ് തന്നിരിക്കുന്ന വരയുടെ നീളം എത്രയാണ്? അപ്പം ഇനി എന്ത് ചെയ്യണം? ഈ വരയുടെ നീളം സ്കെയിലിൽ കണ്ടുപിടിച്ച് ഇവിടെ എഴുതണം. അല്ല സോറി, ഇവിടെ എഴുതണം. എൻ്റെ ഊഹം ഇവിടെ എഴുതിയ ഇവിടെ എഴുതുക. കിട്ടിയിട്ടുള്ള കറക്റ്റ് ഉത്തരം ഇവിടെ എഴുതുക. വരച്ച എല്ലാ വരകൾക്കും ഒരേ നീളമാണോ? ആണെങ്കിൽ ആണെന്ന് എഴുതുക, അല്ലെങ്കിൽ അല്ലാന്ന് എഴുതുക. ചിത്രത്തിന് നിറം കൊടുക്കൂ. നിങ്ങൾക്ക് കിട്ടിയ സമ്മാനം എന്താണ്? എന്താണ്?
More than twenty
ഒരു സ്റ്റാറാണ്, സ്റ്റാർ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം.
എന്ന് പറയുന്നത് the central
ഉയരം എത്ര? ചാട്ട മത്സരത്തിൽ മത്സരത്തിലെ വിജയികൾ നിൽക്കുന്ന ചിത്രം നോക്കൂ. എല്ലാവരും ഒരേ ഉയരത്തിൽ ആണോ? ആണോ? അല്ല, എല്ലാവരും വ്യത്യസ്ത ഉയരത്തിലാണ്. കൂടുതൽ ഉയരത്തിൽ ആരാണ്? ആരാണ്? ഒന്നാമത്തെ ആളാണ്. പട്ടിക പൂർത്തിയാക്കൂ. ബോർഡിലേക്കുള്ള നീളം, സ്വിച്ച് ബോർഡിലേക്കുള്ള നീളം, ജനൽപ്പടിയിലേക്കുള്ള ഉയരം, വാതിലിൻ്റെ ഉയരം, മേശയുടെ ഉയരം. ഊഹം ഇവിടെ എഴുതുക. Then കൂട്ടുകാരെ ക്ലാസ്സിൽ അളന്ന് നോക്കിയിട്ടുള്ളത് ഇവിടെ എഴുതുക. Then നിങ്ങളുടെ ക്ലാസ് മുറിയുടെ ഉയരം എത്രയാണ്, എങ്ങനെ അളക്കും? അപ്പോൾ കൂട്ടുകാരെ ഊഹം ഇവിടെ എഴുതുക, അളന്ന് കിട്ടിയത് ഇവിടെ എഴുതുക. Then കൂട്ടുകാരെ എത്ര ഹൈറ്റാന്ന് വെച്ചാൽ അത് ഇവിടെ എഴുതുക. ഇനി അടുത്തത് എന്താ?
under the four slab.
അടുത്തതും ഇങ്ങനത്തെ ഉള്ള അളന്ന് നോക്കിയിട്ട് എഴുതാനുള്ളതാണ്. അപ്പോൾ ഇത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. ഇതെന്താ? ചുറ്റുമളക്കാം.
തൂണിൻ്റെ വണ്ണം എത്രയാണ്? ഇതുപോലുള്ള നിങ്ങളും അളക്കൂ. ഏതൊക്കെ അളക്കാം? വാട്ടർ ബോട്ടിലിൻ്റെ ചുറ്റും, മേശയുടെ മേശയുടെ മുകൾ ഭാഗത്തിന് ചുറ്റും, കൈയുടെ വണ്ണം. അപ്പോൾ ഇതൊക്കെ അളന്നിട്ട് കൂട്ടുകാർ തന്നിരിക്കുന്ന സ്ഥലത്ത് എഴുതി നോക്കുക. അപ്പോൾ അടുത്തത് എന്താ? ആകെ നീളം. ഈർക്കിലുകൾ മുറിച്ചെടുത്ത് ചതുരം ഉണ്ടാക്കൂ. അതിനുപയോഗിച്ച ഈർക്കിലുകളുടെ ആകെ നീളം എത്രയാണ്? അപ്പോൾ ഇതൊക്കെ കൂട്ടുകാർക്ക് ചെയ്തിട്ട് എഴുതാനുള്ള ആക്ടിവിറ്റീസാണ്. അപ്പോൾ കൂട്ടുകാരത് എഴുതി നോക്കുക. ഇനി എന്താ? തീവണ്ടി കളിയാണ് അടുത്തത്.
Found in nineteen states in earth crust. The metallic compound generally seen on the earth crust. The metallic compound that
നമുക്ക് തീവണ്ടി കളി കളിച്ചാലോ? തീവണ്ടി കളിക്കായി അലനും കൂട്ടരും മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ വീതം നീളമുള്ള ഒരു നീല റിബണും ഒരു ചുവപ്പ് റിബണും വാങ്ങി. അപ്പോൾ എന്താണ്? മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ വീതമുള്ള രണ്ട് റിബൺസ് വാങ്ങി. റിബണിൻ്റെ ആകെ നീളം എത്ര എത്രയാണ്? മുന്നൂറ്റമ്പത് പ്ലസ് മുന്നൂറ്റി അമ്പത്. മുന്നൂറ്റമ്പത് പ്ലസ് മുന്നൂറ്റമ്പത് എത്രയാണ്? എഴുന്നൂറ്. എഴുന്നൂറ്. അവർ വളയമുണ്ടാക്കാനായി റിബണുകൾ ചേർത്ത് കെട്ടിയപ്പോൾ നീളം ഇരുപത് സെൻറ്റിമീറ്റർ കുറഞ്ഞു.
O three, uh,
അതിൻ്റെ നീളം എത്രയാണ്? എത്രയാണ്? എഴുന്നൂറിൽ നിന്ന് ഈ ഇരുപത് സെൻറ്റിമീറ്റർ കുറക്കുക. അതായത് എഴുന്നൂറ് മൈനസ് ഇരുപത് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? അറുന്നൂറ്റി എൺപത് കിട്ടും. ഓക്കെ, ഇനി അടുത്തത്
എന്താണ്? മിനറൽസ് ആണ് ഇത്.
ഇനി അടുത്തത് ചോദ്യം വായിച്ച് എനിക്ക് മനസ്സിലായത് ആ കാര്യങ്ങൾ കുട്ടി കൂട്ടുകാർ എഴുതേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കൂട്ടുകാരിവിടെ എഴുതി നോക്കുക. ഇനി അടുത്തത് എന്താ? വിലയിരുത്തൽ പ്രവർത്തനം. അപ്പോൾ വിലയിരുത്താനുള്ള പ്രവർത്തനമാണ്. ഇവയിൽ ഏതിനാണ് കൂടുതൽ നീളം? നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഏതിനാണ് കൂടുതൽ നീളം. സ്കെയിലിനാണ്. അപ്പോൾ സ്കെയിൽ എന്നവിടെ എഴുതി കൊടുക്കുക. എത്രയാണ് നീളം? സ്കെയിലിൻ്റെ നീളം എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. വസ്തുക്കളുടെ പേരും നീളവും ക്രമമായി എഴുതൂ. അപ്പോൾ എന്താണ് വസ്തുക്കളുടെ നീളവും അതുപോലെ തന്നെ പേരും ക്രമമായി എഴുതുക. അപ്പോൾ ആദ്യത്തെ എന്താ? സ്കെയിലാണ്.
N A N A three A
scale പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ എന്താ? ഇതെന്താ? കട്ടറാണ്. കട്ടർ എത്ര? കട്ടർ മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. Then അത് കഴിഞ്ഞാൽ പെന്നാണ്. പെന്നെത്ര? പെന്ന് പതിമൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ഇനി അത് കഴിഞ്ഞാൽ റബ്ബറാണ്.
What are characteristics that
rubber നാല് സെൻറ്റിമീറ്റർ ആണ്. അത് കഴിഞ്ഞാൽ പെൻസിലാണ്.
മിനറൽസിന് യൂസ് ചെയ്യാൻ
പെൻസിൽ എത്രയാണ്? പെൻസിൽ പതിമൂന്ന് സെൻറ്റിമീറ്റർ. ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏറ്റവും കൂടിയ നീളം ഏതാണ്? എ മുതൽ എ മുതൽ എഫ് വരെ, ബി മുതൽ ജെ വരെ, ജെ മുതൽ എൻ വരെ ചെറിയ നീളമാണ്, ഇ മുതൽ കെ വരെ. അപ്പോൾ ഇതിൽ ഏതാണ് കൂടുതൽ നീളം? ബി മുതൽ ജെ വരെയാണ്. ഓക്കെ, ഇനി അടുത്തത് എന്താ?
തുല്യമായ നീളം. ഈർക്കിൽ കഷ്ണങ്ങൾ മുറിച്ചെടുത്ത് നിങ്ങളുടെ ഗണിത പുസ്തകത്തിൻ്റെ അളവിലുള്ള ചതുരം ഉണ്ടാക്കൂ. അവയിൽ ഒരേ നീളമുള്ള നീളമുള്ള ഈർക്കിളികൾ ഉണ്ടോ? അപ്പോൾ അതെന്താ കൂട്ടുകാർ ചെയ്യേണ്ട ആക്ടിവിറ്റിയാണ്, കൂട്ടുകാർ ചെയ്ത് നോക്കുക. സാരിയുടെ നീളം. അമ്മ വാങ്ങിയ സാരിയുടെ നീളം ആറ് മീറ്റർ. അതിൽ നിന്നും എഴുപത് സെൻറ്റിമീറ്റർ ബ്ലൗസിനായി മുറിച്ചെടുത്തു. ബാക്കി നീളം എത്ര സെൻറ്റിമീറ്ററിൽ എഴുതും? അപ്പോൾ എന്താണ്, അമ്മ വാങ്ങിയുടെ സാരിയുടെ നീളം ആറ് മീറ്ററാണ്. ആറ് മീറ്റർ മീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു മീറ്റർ ഒരു മീറ്റർ എന്ന് പറഞ്ഞത് നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആറ് മീറ്റർ എന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു നൂറ് അറുന്നൂറ് സെൻറ്റിമീറ്റർ ആണ്. അറുന്നൂറ് സെൻറ്റിമീറ്ററിൽ നിന്നും ജാക്കറ്റിനായി നമ്മൾ എന്ത് ചെയ്തു? എഴുപത് സെൻറ്റിമീറ്റർ കുറച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറുന്നൂറ് മൈനസ് എഴുപത്, അറുന്നൂറ് മൈനസ് എഴുപത് ചെയ്താൽ അഞ്ഞൂറ്റി ഇരുപത് ആണ്. അഞ്ഞൂറ്റി സോറി അഞ്ഞൂറ്റി മുപ്പതാണ്. അപ്പോൾ അപ്പോൾ ബാക്കി എത്ര സെൻറ്റിമീറ്റർ എഴുതുകയാണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇത് മീറ്ററിൽ എഴുതുകയാണെങ്കിൽ എത്രയാണ്? അഞ്ഞൂറ് അഞ്ച് മീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററും. ഓക്കെ, അപ്പോൾ ഇത്രയും ആക്ടിവിറ്റീസാണ് ഈ ലെസണിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാം എല്ലാ ഒരു ഒരുവിധം എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടുകാരോട് ചെയ്യാൻ പറഞ്ഞ പ്രവർത്തനങ്ങളാണ് പ്രവർത്തനങ്ങളാണ്. കാരണം എന്താ, ഒക്കെ നമ്മൾ അളന്ന് നോക്കി കൂട്ടുകാരെ ക്ലാസ് റൂമിൻ്റെ അളവ്, ബുക്കിൻ്റെ അളവ്, അതുപോലെ തന്നെ എന്താ ഓരോന്ന് ഉണ്ടാക്കാനും ഓരോ കളികൾ കളിക്കാനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് ഒന്നും നമുക്ക് വെറുതെ പറഞ്ഞു പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടുകാരോട് അതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് വേണം എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.